നമസ്കാരം. HemaCommittee റിപ്പോർട്ടിലെ ആരോപണങ്ങൾ ചർച്ചയാകുമ്പോൾ മറ്റ് ചില തുറന്നു പറച്ചിലുകളുമായി RenjiniHaridas മുന്നോട്ട് വരികയാണ്. ചില ഉദ്ഘാടനങ്ങളുടെയും ഷോകളുടെയും പിന്നിൽ നടക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് രഞ്ജിനി. മലയാള സിനിമയിൽ മാത്രമല്ല, വിദേശ പ്രോഗ്രാമുകളുടെ അടക്കം സ്പോൺസർമാരായി എത്തുന്ന മുതലാളിമാരടക്കം നടിമാരുടെ കതകിൽ മുട്ടാറുണ്ടെന്നാണ് രഞ്ജിനി പറയുന്നത്. മാത്രമല്ല, പല സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടകരായി എത്തുന്ന നടിമാരോടും ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകൾ ആവശ്യപ്പെടാറുണ്ട് എന്നും തനിക്കത് നേരിട്ട് അറിവുണ്ട് എന്നും രഞ്ജിനി ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. അതിനായി എത്ര പണം നൽകാനും അവർ തയ്യാറാണ് എന്നും രഞ്ജിനി കൂട്ടിച്ചേർത്തു. ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ കൂടെ ഇതുകൂടി ചെയ്തു കൊടുത്താൽ എത്ര കാശ് വേണമെങ്കിലും തരാമെന്ന് പറയുന്നു. ചില നടിമാരുടെ പേര് പറഞ്ഞ് ഇവരൊക്കെ ചെയ്യാറുണ്ട് എന്ന് പറയും. പരസ്പര സമ്മതത്തോടെ ആർക്കും എന്തും ചെയ്യാം, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. എന്നാൽ തനിക്കതിൽ താല്പര്യമില്ല. ഇതിനു പുറമെ ഷോകൾ ചെയ്യുമ്പോഴും ഇത്തരം സാഹചര്യം താൻ കണ്ടിട്ടുണ്ട് എന്ന് രഞ്ജിനി പറയുന്നു. കുറെ വർഷങ്ങൾക്ക് മുൻപ് ഒരു ഷോ ചെയ്തപ്പോൾ നല്ല ഒരു സംഘം ആർട്ടിസ്റ്റുകളാണ് കൂടെയുണ്ടായിരുന്നത്. ഞാൻ പൊതുവെ ഷോകൾക്ക് പോകുമ്പോൾ ഹോട്ടലുകളിൽ ക്രൂവിന്റെ കൂടെ താമസിക്കാറില്ല. എവിടെ പോയാലും എനിക്ക് സുഹൃത്തുക്കളുണ്ടാകും. അവരുടെ വീട്ടിലാണ് താമസിക്കുക. ഈ ഷോയിൽ പോയപ്പോൾ ഞാൻ ഷാർജയിൽ എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു. ഇവരെല്ലാം അജ്മാനിലോ മറ്റോ ആയിരുന്നു. പ്രാക്ടീസിന് വരുമ്പോൾ ഡാൻസർ കുട്ടികൾ വന്ന് ചേച്ചി രാത്രി മുറിയിൽ മുട്ടുന്നുണ്ട് എന്നും ഫോൺ കോൾ വരാറുണ്ട് എന്നും പറഞ്ഞു. അവർക്ക് കുറച്ച് ഭയമുണ്ട്, കോൾ എടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. അതിനു മുൻപ് ഓർഗനൈസേഴ്സ് വന്ന് ഷോയുടെ സ്പോൺസർമാർക്ക് രഞ്ജിനിയെ കാണാനും ലഞ്ചിന് കൊണ്ടുപോകാനും താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് ഞാൻ കരുതി. തെറ്റായൊന്നും നമ്മൾ ആലോചിക്കുന്നില്ലല്ലോ. ഷോപ്പിംഗ് വല്ലതും ചെയ്യണോ എന്ന് അവർ ചോദിച്ചു. വേണ്ട എന്ന് പറഞ്ഞു. ഇതിനുശേഷമാണ് ആ കുട്ടികൾ മുറിയിൽ തട്ടുന്ന കാര്യം പറയുന്നത്. ഈ ഇവന്റ് ചെയ്ത ആൾക്കാർ സ്പോൺസർമാരോട് പറഞ്ഞു വെച്ചു എന്ന് തോന്നുന്നു. ഇങ്ങനെ കുറച്ച് കുട്ടികളുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്തോളൂ എന്ന രീതിയിൽ. ഇതേ ഗ്രൂപ്പ് ഇവന്റ് കഴിഞ്ഞ് ഡിന്നറിന് ഒരു വാട്ടർ ക്രീക്കിലേക്ക് കൊണ്ടുപോയി. ഇവന്റ് കഴിഞ്ഞ് ക്ഷീണിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. 1.5 മണിക്കൂർ ഏതോ ബോട്ടിൽ യാത്ര ചെയ്യണം. അവിടെ പോയി ഡിന്നറിന് പബ്ലിക്കിൽ കുറെ ആൾക്കാരെ വിളിപ്പിച്ചു. അവിടെ ഞാൻ പ്രശ്നമുണ്ടാക്കി. കാരണം അവിടെ ആൽക്കഹോൾ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കുറച്ച് വയലന്റായി. ഒരു സ്ത്രീക്ക് ഒരിടത്തേക്ക് പോകുമ്പോൾ അവിടം കംഫർട്ടബിൾ ആണോ എന്ന് നമുക്ക് മനസ്സിലാകും. ഉള്ളിൽ നിന്ന് ഒരു കോളിംഗ് ഉണ്ടാകും, രഞ്ജിനി ഇത് ശരിയല്ല എന്ന്. മോഡലിംഗ് രംഗത്തും ഇത്തരം ചൂഷണങ്ങളുണ്ട് എന്നും RenjiniHaridas പറഞ്ഞു.
ഇവിടെ രഞ്ജിനിയുടെ ഈ വാക്കുകൾ വിരൽ ചൂണ്ടുന്നത് കൂടുതൽ ഗൗരവതരമായ ചില മേഖലകളിലേക്ക് കൂടിയാണ്. എന്നാൽ ഇക്കൂട്ടത്തിൽ ഉദ്ഘാടനങ്ങളുടെ മറവിലെ ചൂഷണങ്ങളെ പറ്റിയുള്ള രഞ്ജിനിയുടെ ആരോപണം പ്രധാനമായും വിരൽ ചൂണ്ടുന്നത് ഉദ്ഘാടന സ്പെഷ്യലിസ്റ്റുകളായ ചില മലയാളത്തിലെ തന്നെ നടിമാർക്കെതിരെയാണ്. താൻ അതിന് തയ്യാറായില്ല, പക്ഷെ തയ്യാറാവുന്ന നടിമാരുണ്ട് എന്ന് രഞ്ജിനി തറപ്പിച്ചു പറയുമ്പോൾ ഈ വിഷയത്തിൽ സംശയനിഴലിലുള്ളവർ മറുപടി പറഞ്ഞേ തീരും. എന്തായാലും ചിലരുടെയൊക്കെ മുഖത്തടിക്കുന്ന സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് RenjiniHaridas ഇവിടെ നടത്തിയിരിക്കുന്നത്. അതേസമയം സ്ത്രീകൾക്ക് നോ പറയാൻ അറിയാത്തത് കൊണ്ടാണ് ഇത്തരം ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് എന്നും രഞ്ജിനി പറഞ്ഞു. സിനിമ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ നോ എന്ന് ഉച്ചത്തിൽ പറയാൻ സാധിക്കണമെന്നാണ് പറയാറ്. ഞാൻ പൊതുവെ എല്ലാവരോടും തുറന്നടിച്ചു പറയുന്ന ആളായതുകൊണ്ട് എനിക്കിതുവരേക്കും ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. ഒരു സ്ത്രീക്ക് ഒരു ഇൻഡസ്ട്രിയിൽ നിലനിൽക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. നോ എന്ന് പറയാൻ സാധിക്കാത്ത സ്ത്രീകളും നമുക്കിടയിലുണ്ട്. ചിലപ്പോൾ അത്രയും മോശം സാഹചര്യമാവാം അവർക്കുണ്ടാവുക. പക്ഷേ സ്ത്രീകൾക്ക് നല്ല വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എന്തുകൊണ്ടാണ് ഈ ഇൻഡസ്ട്രിക്ക് ഉറപ്പ് നൽകാൻ സാധിക്കാത്തത്? എന്റെ ചെറുപ്പത്തിൽ അപ്പനും അമ്മയും സിനിമയിൽ അഭിനയിപ്പിക്കാൻ കൊണ്ടുപോയിരുന്നു. ഒന്ന് രണ്ട് വട്ടം പോയപ്പോൾ തന്നെ അത് അവസാനിപ്പിച്ചു. കാരണം ഒരു ഹോട്ടൽ റൂമിൽ വെച്ച് ഒരു കൂട്ടം ആണുങ്ങളുടെ മുന്നിലേക്കാണ് ഓഡീഷൻ എന്ന പേരിൽ വിളിക്കുന്നത്. ഇതെല്ലാം അത്ര സുഖകരമായ രീതികളായിട്ട് തോന്നിയില്ല എന്നും ഇന്നും എനിക്ക് അങ്ങനെ താല്പര്യമില്ല എന്നും രഞ്ജിനി പറയുന്നു. ഒരു ഓഫീസിൽ വെച്ചോ അല്ലെങ്കിൽ അത്തരമൊരു ഒഫീഷ്യൽ രീതിയിലോ ഇതിനെ സമീപിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നും RenjiniHaridas ചോദിക്കുന്നു.